ലോകത്ത് ഏറ്റവും സുരക്ഷിതരായ ന്യൂനപക്ഷമുള്ളത് ഭാരതത്തിലാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മറ്റ് രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങളോടുള്ള നിലപാടുകൾ വീക്ഷിച്ചാൽ ഇക്കാര്യം ബോധ്യപ്പെടും. ഭാരതത്തിലേത് ചെറിയ പ്രശ്നങ്ങളാണെന്നും പരിഹരിക്കാൻ കഴിയുന്നതുമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം പ്രസ് ക്ലബിൽ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിലെ ഞാൻ പറയാം, അതിനൊന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യയിലെ കാര്യമല്ലേ പറയുന്നത്, മൊത്തത്തിൽ കേരള. നമ്മുടെ അയൽ രാജ്യങ്ങളൊന്നും നോക്കണം. ഞാനത് വിശദീകരിക്കില്ല. പാകിസ്ഥാനിലെ മതസ്വാതന്ത്ര്യം അത് നിങ്ങൾ വിലയിരുത്തിക്കൊള്ളുക. ചൈനയിലെ മതസ്വാതന്ത്ര്യം നിങ്ങൾക്ക് വിട്ടുതരും. മ്യാൻമാറിലെ മതസ്വാതന്ത്ര്യം നിങ്ങൾക്ക് വിട്ടുതരും. ബംഗ്ലാദേശിലെ വിട്ടുതരുന്നു, ശ്രീലങ്കയിലെ വിട്ടു. ഇന്ത്യയായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യുക. മറ്റൊന്ന് അമേരിക്കയിലെ ഒരു പ്രസിഡന്റ്, ഞാൻ പേര് പറയില്ല, അദ്ദേഹം ഒഫീഷ്യലായിട്ട് ഇലക്ഷൻ പ്രചരണത്തിലൊന്നുമല്ല, ഒഫീഷ്യലായിട്ട് പറഞ്ഞു, ലോകത്തിലെ 16 രാജ്യങ്ങളിൽ ഒറ്റ ഒരുത്തിന് ഇവിടെ കയറാൻ പാടില്ല. 16 രാജ്യങ്ങളുടെ പേരും പറഞ്ഞു. ഏത് രാജ്യങ്ങളാണെന്ന് നിങ്ങൾക്കറിയാം. അമേരിക്കയിലെ, യൂറോപ്പിലെ എല്ലാ മാസവും ഇപ്പൊ വർഗീയ ലഹള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പാരീസിൽ ഉണ്ടായി. ഇപ്പൊ എല്ലാ മാസവും ഉണ്ട് യൂറോപ്പില്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ന്യൂനപക്ഷമുള്ളത് ഇന്ത്യയിലാണ്. പ്രശ്നങ്ങളില്ല എന്ന് ഞാൻ പറയുന്നു. ഏത് സമൂഹത്തിലും പ്രശ്നങ്ങളുണ്ടാകും. അത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണ്.